നമ്മളിപ്പോൾ നിലവിൽ ഒരു ലാൻഡിലേക്ക് കയറാൻ പോവാണ്. വരുന്ന വഴി ഇതാണ്. ഒരു 800 മീറ്റർ അപ്പുറത്ത് ബസ് റൂട്ടാണ്. നമ്മൾ ഇവിടുന്ന് വലത്തോട്ടാണ് ഇതിൻ്റെ എൻട്രൻസ് തുടങ്ങുന്നത്. ഇവിടെ മുതൽ തുടങ്ങാണ്. ലാൻഡ് തുടങ്ങിയിട്ടില്ല. ലാൻഡ് കുറച്ചൊരു 100 മീറ്റർ പോയിട്ടാണ് ലാൻഡ് ഉള്ളത്. 6 മീറ്റർ വീതിയിലുള്ള ഇൻ്റർലോക്കാണ് നിലവിൽ ഇത് ചെയ്തേക്കുന്നത്. ഇത് നമ്മളെ ലാൻഡിലോട്ട് മാത്രമുള്ള റോഡാണ്. ഒരു 6 ഏക്കറോളം ലാൻഡ് ഉണ്ട്. അത് പീസാക്കി കൊടുക്കുന്നതാണ്. നമുക്ക് 10 സെൻറ്റ് മുതൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ലാൻഡാണിത്. ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതൊക്കെ ഞാനിങ്ങനെ പോകുന്ന വഴിക്ക് പറഞ്ഞുതരാം. ഈ എൻട്രൻസുള്ള റോഡ് 6 മീറ്ററാണ്. നമ്മൾ ഇത് കഴിഞ്ഞാൽ ഈ റോഡ് രണ്ടായിട്ട് തിരിയുന്നുണ്ട്. ഇത് കംപ്ലീറ്റ് ലാൻഡ് കംപ്ലീറ്റ് റോഡ് വെട്ടിയിട്ടുണ്ട്. ബാക്കി ടാറിങ് ആണ്. ടാറിങ് ചെയ്തിട്ടില്ല, സോളിങ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. നമ്മൾ ഏതാണ്ട് ഇൻ്റർലോക്ക് കഴിയാനായി. നിങ്ങൾ ഇവിടുന്ന് നമുക്ക് താഴോട്ടും റോഡുണ്ട്, നമുക്ക് ലെഫ്റ്റും റോഡുണ്ട്. നമുക്ക് ഈ ഇൻ്റർലോക്ക് കഴിഞ്ഞ് ലെഫ്റ്റുള്ള റോഡിന് പോയി കറങ്ങി വരാം. ആ ലാൻഡ് ഏതാണ്ട് കംപ്ലീറ്റ് നമുക്ക് കാണാം. കുറച്ചുകൂടെ മുമ്പിൽ നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാം. അവിടെ നിന്ന് നിർത്തിയിട്ട് ഞാൻ ഈ ലാൻഡിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് നേരെ താഴോട്ടും പോകുന്നുണ്ട്, ലെഫ്റ്റും പോകുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറച്ചുകൂടെ ഫ്രണ്ടിൽ സൈഡാക്കാം. അപ്പം നമ്മൾ സൈഡാക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. എൻ്റെ ഇടത് സൈഡും വലത് സൈഡും കാണുന്ന ലാൻഡാണ്. ഇതിൽ ഈ വലത് സൈഡ് ഈ ഒരു ഭാഗത്തുള്ള കുറേ ലാൻഡ് കൊടുത്തിട്ടുണ്ട്. ഇതിലൊരു 14-15ഓളം പ്ലോട്ട് വിറ്റിട്ടുണ്ട് കേട്ടോ. അത് ഏതൊക്കെ ഭാഗമാണെന്ന് നിങ്ങൾ താല്പര്യപ്പെട്ട് വരുമ്പോൾ നമ്മളതിൻ്റെ സ്കെച്ച് കാണിച്ചു തരുന്നതായിരിക്കും. ഇങ്ങനെയാണ് ലാൻഡ് കിടക്കുന്നത്. വലത് ഭാഗത്ത് കുറച്ച് സ്ലോപ്പാണ്. ഈ ഒരു ഭംഗിയാണ് ഇവിടെ കിട്ടുന്നത്. നമ്മളെ മുട്ടിൽമലയാണിത്. നല്ല അടിപൊളി വ്യൂ ആണ്. ഈ നമ്മളെ ലാൻഡ് എവിടെ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാലും ഒരു 10 സെൻറ്റ് എടുത്തു കഴിഞ്ഞാലും ഈ ഒരു വ്യൂ ആണ് നമുക്ക് കിട്ടുക. ഇതിൻ്റെ താഴെ വയലാണ്. കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ആ വയലൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഈ ലാൻഡ്. ചെറിയ സ്ലോപ്പേ ഉള്ളൂ കേട്ടോ. ഏതാണ്ട് നിരന്ന് കിടക്കുന്ന നല്ല വൃത്തിയുള്ള ലാൻഡാണ്. വെള്ളത്തിനൊന്നും ഒരു കുഴപ്പമില്ല. വെള്ളത്തിൻ്റെ സജ്ജീകരണങ്ങളൊക്കെ ഇവരിതിൽ ചെയ്തു തരും. അങ്ങനെ എല്ലാ പ്രത്യേകതയുള്ള നല്ല അടിപൊളി ലാൻഡാണ്.
ഇപ്പം നമ്മൾ വന്ന റോഡ് ഞാൻ അവിടെ നിർത്തിയില്ലേ, അത് കഴിഞ്ഞ് കുറച്ചുകൂടെ ഇങ്ങോട്ട് വരിക കേട്ടോ. കുറച്ചുകൂടെ ഇപ്പുറത്താണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ റോഡ് ഇങ്ങനെ കറങ്ങി ഇതാ താഴെ കൂടെ പോകുന്നുണ്ട്. താഴെ പോയിട്ട് അപ്പുറത്തെ സൈഡ് ആ റോഡിൻ്റെ താഴെ സൈഡിൽ നിന്ന് ഈ ഒരു പ്ലോട്ട് കാണുമ്പോൾ നമുക്ക് റോഡിൻ്റെ മേൽ സൈഡ് പ്ലോട്ട് കിട്ടും. ഇതിൽ ഈ ഒരു ഭാഗങ്ങളൊക്കെ കൊടുക്കാനുണ്ട് കേട്ടോ. കുറച്ച് 14ഓളം പ്ലോട്ട് നിലവിൽ വിറ്റിട്ടുണ്ട്, 10 സെൻറ്റ് 20 സെൻറ്റൊക്കെ വെച്ചിട്ട്. അപ്പോൾ ബാക്കിയുള്ള പ്ലോട്ടുകളാണ് നമുക്കിതിലുള്ളത്.
ഇത് എവിടെ നോക്കിയാലും ഈ ഒരു മലേൻ്റെ, മുട്ടിൽ മലേൻ്റെ നല്ല അടിപൊളി വ്യൂ ആണ്. നല്ല ശാന്തമായൊരു ഏരിയ ആണ്. നമുക്കൊരു 10ഓ 20ഓ സെൻറ്റ് വാങ്ങിയിട്ട് അതിലൊരു വീട് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ ഫുഡ് കോർട്ടുണ്ട്, ക്ലബ് ഹൗസ് വരും, സ്വിമ്മിംഗ് പൂള് വരും, അങ്ങനെയുള്ള ഒരുപാട് ഫെസിലിറ്റീസ് ഇതിൽ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഈ 10 സെൻറ്റ് മുതൽ വാങ്ങുന്നവർക്ക് എല്ലാവർക്കും ഈ സാധനങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ നല്ലൊരു ടൗൺഷിപ്പാണ്, എന്നാലും അത്യാവശ്യം നല്ല പ്രൈവസി ഉള്ളൊരു ഏരിയ ആണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ലാൻഡാണ്. ടോട്ടൽ ഇത് 5ഓ 6ഓ ഏക്കർ ഉണ്ടായിരുന്നു. അതാണിപ്പോൾ റോഡൊക്കെ വെട്ടി നല്ല ഭംഗിയാക്കി വെച്ചിരിക്കുന്നത്. ഈ റോഡൊക്കെ ടാർ ചെയ്യും. അപ്പോൾ എല്ലാവിധ ഫെസിലിറ്റിയും ഈ സ്ഥലത്ത് കിട്ടും. ഇവിടെയൊക്കെ നല്ല നിരന്ന ലാൻഡാട്ടോ. ആ ഒരു ഫസ്റ്റ് പോർഷൻ നമ്മൾ കണ്ടതിലാണ് താഴത്തെ സൈഡ് കുറച്ച് ചെരിവുള്ളത്. ഈ സൈഡ് നല്ല നിരപ്പുള്ള ലാൻഡാണ്. അപ്പം നിങ്ങൾ ആലോചിക്കുക, നല്ല പ്രോപ്പർട്ടിയാണ്. ഇവിടുന്ന് കാരാപ്പുഴ ഡാം ഇവിടുന്ന് വളരെ അടുത്താണ്. ഏതാണ്ടൊരു 2-2.5 കിലോമീറ്റർ, 3 കിലോമീറ്ററിന് ചുവടെ കാരാപ്പുഴ ഡാമിലേക്ക് ഉണ്ടാവുള്ളൂ. മേപ്പാടിക്ക് അടുത്താണ്. മേപ്പാടി 4-5 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് മേപ്പാടി എത്താം. നമ്മൾ മെയിൻ മുട്ടിൽ മേപ്പാടി റോഡിൻ്റെ അവിടുന്ന് നമ്മൾ ഈ സൈറ്റിലോട്ട് 800 മീറ്ററേ ഉള്ളൂ. അത് ടാറിങ് റോഡാണ്. അപ്പം ഇങ്ങനെയുള്ള നല്ല സൗകര്യമുള്ള ലാൻഡാണ്. അപ്പോൾ ഒരു gated community യാണ്. നമുക്ക് ഒരു 10 സെൻറ്റ് വാങ്ങിയിടാൻ താല്പര്യമുള്ള ആൾക്കാർക്ക്, ഇപ്പോൾ wayanad ടിൽ അങ്ങനെ വാങ്ങിയിടാൻ താല്പര്യമുള്ള ഒരുപാട് ആൾക്കാർ നമ്മൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് പറ്റുന്ന നല്ല സൂപ്പർ ലാൻഡാണ്. എല്ലാ ഫെസിലിറ്റിയും ഉണ്ടാവും. നമ്മൾ പ്രത്യേകിച്ച് വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല. കുറച്ചുകൂടെ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക, ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ വണ്ടി നിർത്തിയത് അവിടെ കേട്ടോ. ഈ ഒരു പോർഷൻ കൂടെ കാണിച്ചു തരാം. ഈ റോഡ് ഇങ്ങനെ ഇറങ്ങി വന്ന് നമ്മളിപ്പോൾ താഴെ സൈഡ് എത്തിയിട്ടുണ്ട്. ഈ പ്ലോട്ട് തന്നെയാണ് ഞാൻ അവിടുന്ന് കാണിച്ചതും. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു ഭംഗിയും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ റോഡ് ഇങ്ങനെ പോവാട്ടോ. ഈ റോഡ് ഇങ്ങനെ പോയി കറങ്ങി നമ്മൾ ആ ഫസ്റ്റ് കണ്ട റൈറ്റിലോട്ട് തിരിയുന്ന ആ ഒരു ചെറിയ മറ്റേ ഇൻ്റർലോക്ക് കഴിഞ്ഞ് അവിടേക്ക് എത്തും ഈ റോഡ്. ഇവിടുന്ന് നല്ല വ്യൂ ആട്ടോ, അടിപൊളി വ്യൂ ആണ്. മല കുറച്ചുകൂടെ അടുത്ത് കിട്ടും നമുക്ക്. നല്ല മൗണ്ടൻ വ്യൂ ആണ്. അതേപോലെ വയലുണ്ട്. ആ ഒരു വയലിൻ്റെ ഒരു ഭംഗിയൊക്കെ കാണാം. അപ്പോൾ ഇതും കൂടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരൊക്കെ വിളിക്കുക. വില ഞാനിപ്പോൾ തന്നെ പറയാം കേട്ടോ.
അപ്പോൾ മഴയാണ്, അതാണ് കുടയൊക്കെ ചൂടി നിൽക്കുന്നത്. അപ്പോൾ നമ്മളാ കണ്ടത് 6 ഏക്കർ ലാൻഡാണ്. 6 ഏക്കർ ലാൻഡ് നമ്മൾ കയറുമ്പം എൻട്രൻസിൽ 6 മീറ്റർ വീതിയിൽ ഇൻ്റർലോക്കിൻ്റെ ആ വഴി, അത് കഴിഞ്ഞാൽ പിന്നെ ടാറിംഗ് ആണ്. ടാറിംഗ് റോഡ് 5 മീറ്റർ വീതിയിലുണ്ട്. പിന്നെ നമുക്ക് കാരാപ്പുഴ ഡാം അവിടെ നിന്ന് അടുത്താണ്, നമ്മളെ മേപ്പാടി അടുത്താണ്. തൊട്ടടുത്ത ബസ് റൂട്ടിലേക്ക് ഒരു 800 മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. വെള്ളത്തിൻ്റെ സംവിധാനം അവിടെ ഓൾറെഡി അവർ ചെയ്യും. പിന്നെയുള്ളൊരു അട്രാക്ഷൻ എന്താ വെച്ചാൽ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്, അവിടെ ക്ലബ് ഹൗസ് ഉണ്ടാവും, പിന്നെ അതിൽ മറ്റേ ജിം ഉണ്ടാവും, swimming pool ഉണ്ടാവും. ഈ സൗകര്യങ്ങളൊക്കെ നമ്മളവിടെ 10 സെന്റ് മുതൽ ലാൻഡ് വാങ്ങിക്കുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കാം. അത് വലിയൊരു അട്രാക്ഷനാണ്. അപ്പോൾ നമുക്ക് എക്സ്ട്രാ ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്കൊരു ഹോളിഡേ ഹോം സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വല്ലപ്പോഴും വരുമ്പോൾ നമുക്ക് അവിടെയുള്ള ബാക്കിയുള്ള എല്ലാ ഫെസിലിറ്റിയും നമുക്ക് ഉപയോഗിക്കാം. നമുക്കൊരു 10 സെന്റ് ലാൻഡ് ഉണ്ടാവും, ഒരു gated community ആയിരിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഒരു 14-15 പ്ലോട്ടോളം അതിൽ വിറ്റ് പോയിട്ടുണ്ട്. ഒക്കെ 10 സെന്റ്, 15 സെന്റ്, 20 സെന്റ് അങ്ങനെ വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ലാൻഡാണ്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് നമ്മൾ റിസ്ക് ഒന്നും എടുക്കാതെ നമുക്കെല്ലാം തൊട്ടടുത്ത് കിട്ടും, എല്ലാം അവൈലബിൾ ആയിരിക്കും. നമ്മൾ ഒറ്റപ്പെട്ട് ജീവിക്കണ്ട, എന്നാൽ നല്ല പ്രൈവസി കിട്ടുകയും ചെയ്യും. അങ്ങനെയുള്ള ആൾക്കാർക്ക് പറ്റുന്ന ഏരിയ ആണ്. സെൻറ്റിന് 1.5 ലക്ഷം രൂപ കേട്ടോ വില വരുന്നത്. അവിടെ ഓൾറെഡി മാർക്കറ്റ് അത്യാവശ്യമുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ ഇത്രയും ഫെസിലിറ്റീസ് നമുക്ക് ഇവർ തരുന്നുണ്ടല്ലോ. അപ്പോൾ ആ കൂട്ടത്തിൽ നമുക്കെല്ലാ സൗകര്യങ്ങളും കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പം 1.5 ലക്ഷം രൂപ ഒരു മാന്യമായ വിലയാണ്. 10 സെൻറ്റ് സ്ഥലം എടുക്കുമ്പോൾ നമുക്കൊരു 15 ലക്ഷം രൂപയാണ് കോസ്റ്റ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക. അപ്പോൾ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഴയത്തായതുകൊണ്ട് ഓവർ നിന്ന് വെറുപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.